എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നാല് വർഷങ്ങളായിട്ടുണ്ടാവും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ട്. അപ്പോൾ നമ്മൾ പണ്ട് ഗുരുവായൂർക്ക് പോകാനാണ് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനായിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഗുരുവായൂർക്ക് പോകാനായിട്ട് നമ്മൾ നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള യാത്ര. കാരണം നമ്മൾ ഒരുപാട് കാലം മുമ്പ് ഒരു എട്ട് വർഷത്തോളം നമ്മൾ അടുപ്പിച്ച് എല്ലാ മാസം ഗുരുവായൂർ പോയിരുന്നതാണ്. അപ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ഓർമ്മയൊക്കെ ഈ ഉള്ളൊരു സ്റ്റേഷനാണ്. നമ്മൾ പണ്ടൊക്കെ ഒരുപാട് നാൾ ഗുരുവായൂരൊക്കെ പോയിരുന്ന സ്റ്റേഷനാണ്. അപ്പോൾ ദേ നമ്മൾ വന്നിവിടെ ട്രെയിൻ കയറാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എട്ടരയ്ക്കാണ് നമ്മുടെ ഗുരുവായൂർക്കുള്ള പാസഞ്ചർ ട്രെയിൻ വന്നത് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല, നല്ലൊരു മഴയൊന്നും ഇല്ലാത്ത നമുക്ക് പോകാനുള്ള ട്രെയിൻ അകലെ വരുന്നത്. അപ്പോൾ നമുക്കുള്ള ട്രെയിൻ വന്നിട്ട് അപ്പോൾ നമ്മളെന്തായാലും ട്രെയിനിൽ കയറാണ്. അപ്പോൾ അതെ, നമ്മൾ ട്രെയിനിൽ സീറ്റ് കിട്ടിട്ടോ. ഏകദേശം ചെറിയ തിരക്കൊക്കെ ഉണ്ട്. നമുക്കൊന്നും ഗുരുവായൂർക്കുള്ള ആൾക്കാരാണ് ഈ ട്രെയിനിൽ ഏറ്റവും കൂടുതൽ. പിന്നെ തൃശ്ശൂർ എത്തുമ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോവും. പിന്നെ ഇവിടെ നിന്നുള്ളൊക്കെ ജോലിക്കാരുള്ളതാണ് ഈ ട്രെയിനിൽ വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗുരുവായൂർ എത്തിട്ടോ. ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. ചെറുതായിട്ടല്ല, നല്ല മഴയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അങ്ങനെ ഗുരുവായൂർ നാല് വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ എത്തണം കേട്ടോ. അപ്പോൾ ദേ നല്ല മഴയാണ്. നമ്മൾ വന്നിറങ്ങിയപ്പോൾ നല്ല മഴയുണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ ഓടണം ട്രെയിൻ ഇറങ്ങിയിട്ട്.
ഇവിടെ നല്ല മഴയാ,
റെയിൽവേ സ്റ്റേഷനിൽ പണി നടക്കണ കാരണം നമ്മൾ നേരെ സൈഡിൽ കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്ക് ഓട്ടോറിക്ഷക്കാരൊക്കെ നല്ല തിരക്കാണ്. നല്ല തിരക്കുണ്ട്, നല്ല മഴയുണ്ട്. ആൾക്കാർ കുറേ മഴ നനഞ്ഞ് പോകുന്നുണ്ട്. അപ്പം നമ്മൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല മഴയാണ്.
അങ്ങനെ നാല് വർഷത്തിന് ശേഷം വന്നിട്ടോ മഴ, നല്ല മഴ കേട്ടോ. നിൽക്കണ്ട, മൊത്തത്തിൽ മഴ കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
നല്ല മഴ
നമ്മൾ നാല് വർഷം കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വന്നതാ കേട്ടോ. ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ വരുമ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഉണ്ടായില്ല. ഈ വഴിയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ടൊക്കെ ചെറിയൊരു ടാറിങ് റോഡായിരുന്നു നമ്മൾ പറഞ്ഞ സമയത്ത്. ഈ കാണുന്ന ഹോട്ടലൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് മഞ്ജുളാൽത്തറയുടെ അടുത്തെത്തിയിട്ട് അപ്പോൾ ഇവിടെ ആൾക്കാർ പറഞ്ഞ കൂടി ഒന്ന് തൊഴണൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഇവിടുന്ന് കടന്ന നേരം നമുക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുന്ന കാരണം നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ട് കാണുമ്പോൾ. അങ്ങനെ നമ്മളിത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടപ്പന്തലിൻ്റെ എത്തിട്ടോ. അപ്പോൾ ഈ നടപ്പന്തലൊക്കെ നല്ല നീട്ടത്തിലുണ്ട്. നമ്മൾ ഈ നടപ്പന്തൽ വന്നപ്പോൾ നമ്മൾ വന്നിട്ടില്ല കേട്ടോ. ശരിക്കും മാറിയില്ല. ഇവിടെ നിന്ന് നമ്മൾ ഒരുമ ഉണ്ടായില്ല.
ഒരുപാട് മാറ്റങ്ങളായി.
നമ്മൾ മുന്നേ വരുമ്പോൾ ഇവിടേക്കൊന്നും ഇങ്ങനെ നടപ്പന്തലുണ്ടായില്ല, അതൊക്കെ മാറി. നമ്മൾ വർഷങ്ങളായില്ല വന്നിട്ട്. ദേ പുതിയ ബിൽഡിങ്ങൊക്കെ ആ സൈഡിൽ വന്നു തുടങ്ങിയാലോ. പത്തര പിന്നെ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് അപ്പോൾ പോകുന്നു, നടന്ന് പോന്നു. അപ്പോൾ ദേ നമുക്കിവിടെ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ബാരിക്കേഡൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ മുൻകാലത്ത് വന്നതിനേക്കാളും മാറ്റങ്ങൾ ഗുരുവായൂർ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, അതിൻ്റെ ഭാഗമാണ് ഈ കടകളും അതുപോലെ ഈ നടപ്പന്തലൊക്കെ. അപ്പോൾ നമ്മുടെ മേൽപ്പ ഓഡിറ്റോറിയത്തിൽ ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മളത് കണ്ടു നിന്നു. അപ്പോൾ വീണ്ടും നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ പോയി കുളത്തിൽ കുളിച്ച് നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഭഗവാനെ കണ്ട് തിരിച്ചു പോകാം. അപ്പോൾ നമ്മളെന്തായാലും ക്യൂ നിൽക്കാനായിട്ട് കുളിക്കാൻ പോകട്ടോ. അങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞ് നമ്മുടെ ക്ലോക്ക് റൂമിൻ്റെ അവിടെ മൊബൈലും ബാഗൊക്കെ ഏൽപ്പിക്കാനായിട്ട് വന്ന കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ട് ഇവിടെ, നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് നമ്മുടെ ഭഗവാനെ തൊഴുത് നമ്മളിത് വീണ്ടും തിരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത മാസം എന്തായാലും പറ്റണമെങ്കിൽ എന്തായാലും വരും തീർച്ചയായിട്ടും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പം നമ്മളെന്തായാലും ഇനി നേരെ വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.